FantasticFour 2025 ഇറങ്ങിയ FantasticFour അല്ല, 2015 ഒരു FantasticFour ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 2004 മറ്റൊരു FantasticFour ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു FantasticFour. സിൽവർ സർഫറൊക്കെ വരുന്ന രീതിയിലുള്ളൊരു കിടിലൻ FantasticFour ഉണ്ട്. അതെൻ്റെ one of my favourite super hero മൂവീസിലൊന്ന് തന്നെയാണ്. പക്ഷേ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സ് 2008 തുടങ്ങി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫാന്റാസ്റ്റിക് ഫോറും കൂടെ ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റാമെന്ന് വിചാരിച്ചിട്ട് ഇവർ 2015 ഞാൻ ഈ പറയുന്ന FantasticFour 2015 ഫിലിം ഇറക്കുന്നത്. പക്ഷേ അതൊരു വമ്പൻ പരാജയമായിരുന്നു, ഒരു ടോട്ടൽ ഡിസാസ്റ്റർ ആയിരുന്നു ഈ ഒരു സിനിമ. അതെന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു റിവ്യൂവിൽ പറയുന്നത്. FantasticFour. അപ്പോൾ ഇതിലെ ക്യാരക്ടേഴ്സും ആളുകളൊക്കെ സെയിം തന്നെയാണ്. റീഡുണ്ട്, പിന്നെ സ്യൂ, പിന്നെ ബെൻ, ഡോക്ടർ ഡൂം, പിന്നെ ഹ്യൂമൻ ടോർച്ച്, ഇവരെല്ലാവരും ഉണ്ട്. എന്താണ് ഇതിന് ഈ സിനിമയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ കണ്ട് പരിചയിച്ച ഇവർക്ക് എങ്ങനെ ഈ സൂപ്പർ പവേഴ്സ് കിട്ടുന്നു എന്നുള്ളതാണ് 2.5 മണിക്കൂർ സിനിമയിലെ 1.75 മണിക്കൂറും ഉള്ളത്. അതാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്. ഇവരെല്ലാവരും ഭയങ്കര ബുദ്ധിമാന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞരാണ്. റീഡിലൂടെയാണ് ഈ ഒരു സിനിമ, റീഡ്, ബെൻ, ഇവർ രണ്ടുപേരിലൂടെയാണ് ഇവരുടെ കുട്ടിക്കാലത്ത് ഒരു സയൻസ് ഫെയറിൽ വെച്ചിട്ട് ഇവർ മൾട്ടി ഡയമെൻഷനിലേക്ക് പാസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു മെഷീൻ്റെ ഒരു ചെറിയൊരു കാര്യം കണ്ടുപിടിക്കുന്നു. കുട്ടികളായതുകൊണ്ട് തന്നെ ഇവരുടെ ടീച്ചർമാരൊക്കെ ഇവരെങ്ങനെ അതിൽ നിന്നും റിജക്റ്റ് ചെയ്യുകയാണ്, ആ ഒരു കാര്യത്തിൽ നിന്നും റിജക്റ്റ് ചെയ്യുകയാണ്. പിന്നീട് ഇവർ കോളേജിലേക്കൊക്കെ എത്തി, ഇവർ അത്യാവശ്യം ടീനേജേഴ്സൊക്കെ ആയ സമയത്ത് ഇവരുടെ ഈ ഒരു പരീക്ഷണം ഇവർ സ്റ്റോപ്പ് ചെയ്തില്ല. ഇവരിങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ ഒരു ഡയമെൻഷനിൽ നിന്നും മറ്റൊരു ഡയമെൻഷനിലേക്ക് ഒരു സാധനം പാസ് ചെയ്യാൻ പറ്റുമെന്നും അവിടുത്തെ സാധനങ്ങൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതൊക്കെ ഇവർ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ ഈ ഒരു സയൻസ് ഫെയറിൽ വെച്ചിട്ട് ഇവരുടെ ഈ ഒരു കഴിവ് സ്യൂവും സ്യൂവിൻ്റെ ഫാദറും കൂടെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇവർ ഓൾറെഡി ഇങ്ങനത്തെ ഒരു പരീക്ഷണം ഇവർ ചെയ്തുകൊണ്ടിരിക്കും, ഇവരുടെ പരീക്ഷണശാലയിൽ ഇവരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ റീഡിനെയും ബെന്നിനെയും ഒരു സ്കോളർഷിപ്പൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വിലക്കെടുക്കുകയാണ്, ഇവർ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇവരുടെ വലിയൊരു സയൻസ് ലാബിൽ വെച്ചിട്ട് ഇവർ കാര്യങ്ങൾ പറയുകയാണ്. സ്യൂവിൻ്റെ ഫാദർ പറയാണ്, നമുക്ക് ഓൾറെഡി ഇങ്ങനെയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊരു മൾട്ടി ഡയമെൻഷനിലേക്ക് പാസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് നിങ്ങളുടെ ഈ ഒരു പരീക്ഷണം കൂടെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്കും കൂടെ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് എളുപ്പം പൂർത്തിയാക്കാൻ പറ്റും. ഈ ഞങ്ങളുടെ പരീക്ഷണം കൂടുതലായിട്ട് പെട്ടെന്ന് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് പറയുന്നു. അങ്ങനെ ഇവർക്ക് ഒരുപാട് അതോറിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഡോക്ടർ ഡൂം എന്ന് പറഞ്ഞിട്ടുള്ള, വാൻ ഡൂം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചങ്ങായും ഇതിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു മൾട്ടി ഡയമെൻഷനിലേക്ക് ഇങ്ങനെയുള്ള ഒരു മെഷീൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ, ഇവർ 5 പേരും കൂടെ, സ്യൂ, റീഡ്, ബെന്ന്, മറ്റേ ഹ്യൂമൻ ടോർച്ചായിട്ടുള്ള ഒരു പയ്യനുണ്ട്, അതും ഇദ്ദേഹത്തിൻ്റെ മകനാണ്. സ്യൂവും പിന്നെ ഹ്യൂമൻ ടോർച്ചും ഞാൻ ആദ്യം പറഞ്ഞ ഇതുവരെ സ്കോളർഷിപ്പിനായിട്ട് കൊണ്ടുപോകുന്ന വ്യക്തിയില്ല, ഇത് ഇവരുടെ മക്കളാണ്. അങ്ങനെ ഇവർ 5 പേരും കൂടെ ഇവരത് പ്രവർത്തിപ്പിച്ചിട്ട് ഇവരുടെ അതോറിറ്റീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അതോറിറ്റീസ് എന്താ പറയുന്നത്, ഫസ്റ്റ് ഇതിലേക്ക് പാസ് ചെയ്ത് യാത്ര ചെയ്യുക. ഇവർ ചിമ്പാൻസിനെ വെച്ചിട്ടാണ് ഇവർ പരീക്ഷിച്ചത്. അവർ മറ്റൊരു വലിയൊരു ഗ്രഹം പോലെയുള്ള മറ്റൊരു ഗ്രഹം, ഒരു ഭൂമിയല്ലാത്ത മറ്റൊരു ഗ്രഹം, സൂപ്പർ പവറൊക്കെ ഉള്ള ഒരു ഗ്രഹത്തിലേക്ക് പോയിട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചിമ്പാൻസിയെ പറഞ്ഞയച്ച് അവർ തിരിച്ചു വരുന്നു, ചിമ്പാൻസിയെ തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ കൊണ്ടുപോവുക എന്നുള്ളത് ഇവരുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ്. ഈ അതോറിറ്റീസ്, ഈ ഹയർ അതോറിറ്റീസ് പറയുകയാണ്, നമ്മൾ ഇപ്പോൾ ചിമ്പാൻസി അയച്ചു, ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നാസയായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് ഇതിൽ നിന്ന് പോകാനുള്ള ആളുകളെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അയക്കാമെന്ന് പറയുന്നു. പക്ഷെ അതിനവർ നമ്മളെ റീഡും വാൻഡോമും സംഘവും ഒന്നും സമ്മതിക്കില്ല. കാരണം ഇത് ഞങ്ങളുടെ പരീക്ഷണമാണ്, ഇതിലാദ്യമായി സഞ്ചരിക്കേണ്ടത് ഞങ്ങളാണ് എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ മറ്റേ അതോറിറ്റീസ് ടോട്ടലി അതിനെ എതിർക്കുന്നു. ഞങ്ങൾക്ക് ഇതിൽ യാതൊരു, ഞങ്ങൾ ഇതിന് സമ്മതിക്കില്ല, കാരണം നിങ്ങളിത് ഉണ്ടാക്കി, ഓക്കെ സമ്മതിച്ചു, പക്ഷേ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത് വലിയ വലിയ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ റിജക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇവർക്കത് സഹിക്കാൻ പറ്റില്ല. അന്ന് രാത്രി തന്നെ ഇവർ ഈ ഒരു പോർട്ടലൊക്കെ തുറന്ന് ആ ഒരു ഗ്രഹത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ ഒരു മെഷീനിൽ ഇവർ തന്നെ കയറിയിട്ട് 4 പേരും കയറിക്കൊണ്ട്, സ്യൂ കയറുന്നില്ല, ബാക്കി 4 പേരും കയറിക്കൊണ്ട് ഈ ഒരു ഗ്രഹത്തിലേക്ക് പോകുന്നു. ഗ്രഹത്തിൽ നിന്നും അവർ ആ പോഡ് തുറന്നിട്ട് പുറത്തേക്ക് തിരിച്ചെത്തുന്നു. അവരാദ്യമായിട്ട് അവിടെ കാല് കുത്തുന്നു, അമേരിക്കയുടെ കൊടി വയ്ക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ആ ഒരു സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്, സൂപ്പർ പവറുകളുള്ള ഒരു സ്ഥലമാണ്. വാൻഡൂം അവിടെ പെട്ടുപോകുന്നു. ബാക്കി എല്ലാവരും അവിടെ ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളും ലാവയൊക്കെ പുറത്തേക്ക് വരുന്നു. പ്രശ്നമാവുന്നു, ആകപ്പാടെ ഭയങ്കര അലങ്കോലാകുന്നു. പൊട്ടിത്തെറിക്കാൻ, ആ പോടൊക്കെ പൊട്ടിത്തെറിക്കാനുള്ളൊരു ഒരു സന്ദർഭത്തിലേക്ക് എത്തുന്നു. എങ്ങനെയൊക്കെയോ റീഡും ബെന്നും ഹ്യൂമൻ ടോർച്ചും ഇവരെല്ലാവരും കൂടെ ഈ പോഡ് കയറിക്കൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി ശ്രമിക്കുന്നു. സ്യൂ ഈ സമയത്ത് ഭൂമിയിൽ നിന്നുകൊണ്ട് ഈ ഒരു പോഡിൻ്റെ അടുത്തുകൊണ്ട് ഇവരെ ഹെൽപ്പ് ചെയ്യുന്നു. പോഡ് തിരിച്ചെത്തുന്നതും ഈ ഒരു പോഡ് ആ ഒരു ടൈം ട്രാവൽ ചെയ്തിട്ട് ഈ സാധനത്തിലേക്ക് ഈ ഒരു പരീക്ഷണശാല ലാബിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് ഇതങ്ങ് പൊട്ടിത്തെറിക്കുന്നു. സ്യൂവിനും അവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഹ്യൂമൻ ടോർച്ചിൽ നിന്ന് കത്തുകയാണ് ചെയ്യുന്നത്. മറ്റേ ബെന്നിനാണെങ്കിൽ ഒരുപാട് പാറ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ മുഖത്തേക്ക് വന്നിട്ട് ആ ഇടിച്ചു പോയി. റീഡാണെങ്കിൽ ആകപ്പാടെ റബ്ബർ ബാൻഡ് പോലെ വലിഞ്ഞു പോകുന്നു. പിന്നെ സ്യൂ ആണെങ്കിൽ ഒരു അദൃശ്യ ആ ഒരു പൊട്ടിത്തെറിയിൽ അവളുടെ ബോഡി സെൽസ് എല്ലാം കൂടി ഇൻവിസിബിൾ ആയി പോകുന്നു. അങ്ങനെ ഇവർക്ക് ഒരു സൂപ്പർ പവർ കിട്ടുന്നത് ഇങ്ങനെയാണ്. വാൻഡൂം അവിടെ കുടുങ്ങിപ്പോയി, ആ ഗ്രഹത്തിൽ കുടുങ്ങിപ്പോയി. റീഡ് തൻ്റെ ബെന്നിൻ്റെ അവസ്ഥ, ബെന്ന് മൊത്തമായിട്ടൊരു കല്ലി മനുഷ്യനായി പോയല്ലോ. അപ്പോൾ ആ ബെന്നിൻ്റെ അവസ്ഥ കണ്ട് അവനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ആ ഒരു ലാബിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും തൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു വർഷത്തോളം പരീക്ഷണം ചെയ്ത് ബെന്നിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാന്നുള്ള കാര്യങ്ങൾ അങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വാൻഡൂം ഈ സമയത്ത് ഒരു വില്ലനായിട്ട് ഈ ഒരു പോഡിൽ കയറി തിരിച്ചു വരുന്നതും തൻ്റെ ബെന്നിനെ, തൻ്റെ കൂട്ടുകാരനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാന്നുള്ള കാര്യങ്ങളിൽ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് റീഡ്. ഇതുവരെയാണ് സിനിമയുടെ 1.5 മണിക്കൂർ വരെ. ബാക്കി അര മണിക്കൂറിലാണ് ഇത് ഇവരെങ്ങനെ ടാക്കിൾ ചെയ്യുന്നു, ഇതെങ്ങനെ ഇവരൊരു സൂപ്പർ പവർ ആക്കുന്നു, വില്ലനായിട്ടുള്ള വാൻഡൂം എങ്ങനെ ഇവരെ എതിർക്കുന്നു, വാൻഡൂമിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നു, അവരെങ്ങനെ FantasticFour ആകുന്നു. അപ്പോഴേക്കും സിനിമ കഴിയും. ഈ സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് തന്നെ ഇതാണ്. എനിക്ക് തോന്നിയത് ഒരു നെഗറ്റീവ് ഇതാണ്, എങ്ങനെ ഒരു സൂപ്പർ ഹീറോ ഫിലിം ആവരുത്. ഇത് ഒരു സിനിമ ഓക്കെ, ഞാൻ പറയുന്നത് ഒരു മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ അവരൊരു ഫസ്റ്റായിട്ടുള്ളൊരു സിനിമ, ഒരു സ്റ്റാൻഡ് അലോൺ പടം എടുത്തിട്ട് രണ്ടാം ഭാഗം 2017 റിലീസ് ചെയ്യാനാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒന്നാം ഭാഗത്തിൻ്റെ മാരക ഡിസാസ്റ്റർ കൊണ്ട് രണ്ടാം ഭാഗം അവിടെ നിന്ന് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ 2025 ഈ വർഷം പുറത്തിറങ്ങിയ FantasticFour ഫസ്റ്റ് സ്റ്റെപ്സ് എന്ന് പറഞ്ഞ സിനിമ അതിന് വലിയൊരു ഫേസ് 6-ലെ മാർവൽ സിനിമാറ്റിക് MCUവിലെ ഫേസ് 6-ലേക്ക് ഉള്ളൊരു ഫസ്റ്റ് പടിയായിട്ട് അവർ കണക്കാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ, 2015 ഇറങ്ങിയ FantasticFour cinema കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയുക. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സൂപ്പർ ഹീറോ മാർവലിൻ്റെ ഒരു സിനിമയാണ് FantasticFour 2015 ഇറങ്ങിയ ഈ ഒരു സിനിമ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയായിട്ട് വരാം. See you.